അന്യായമായ വൈദ്യുതി ചാർജ്ജ് വർധനവിൽ പ്രതിഷേധിച്ച് പന്തം കൊളുത്തി പ്രകടനം നടത്തി. തൊടുപുഴ നഗരത്തിൽ മർച്ചന്റ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ നടത്തിയ പ്രകടനത്തിൽ നിരവധി വ്യാപാരികൾ പങ്കെടുത്തു.
അന്യായമായ വൈദ്യുതി നിരക്ക് വർധനവിനെതിരെ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന വ്യാപകമായി നടത്തുന്ന പ്രതിഷേധ പരിപാടികളുടെ ഭാഗമായിട്ടാണ് തൊടുപുഴയിൽ പന്തം കൊളുത്തി പ്രകടനം നടത്തിയത്. നിരക്ക് വർധനവിനൊപ്പം അനിയന്ത്രിതമായ രീതിയിലുള്ള വിലക്കയറ്റവും നികുതി വർധനവും വ്യാപാരികളുടെ നട്ടെല്ല് ഒടിക്കുന്നതാണെന്നും വ്യാപാര സമൂഹം പറയുന്നു. തൊടുപുഴ വ്യാപാര ഭവനിൽ നിന്നും ആരംഭിച്ച പന്തം കൊളുത്തി പ്രകടനം നഗരത്തിൽ സമാപിച്ചു. തുടർന്ന് നടന്ന പ്രതിഷേധ യോഗം KVVS ജില്ലാ ട്രഷറർ R Ramesh ഉദ്ഘാടനം ചെയ്തു.
വൈദ്യുതി റെഗുലേറ്ററി കമ്മീഷൻ KSEBക്ക് നൽകിയിട്ടുള്ള ഉപദേശം, അതായത് 2025-26 സാമ്പത്തിക വർഷത്തിൽ മറ്റൊരു 12 പൈസയും കൂടെ കൂട്ടും. അപ്പൊ ഒരു 3 മാസം കൂടി കഴിയുമ്പോൾ ഇപ്പോൾ വർദ്ധിപ്പിച്ച 16 പൈസ എന്ന് പറയുന്നത് 28 പൈസയായി മാറും. ഒരു യൂണിറ്റിന് 17 പൈസയുടെ സർചാർജ് കൂടെ കൂടി നമുക്ക് വരാൻ പോവുകയാണ്. ഇതെല്ലാം കൂടി പാവപ്പെട്ട ഉപഭോക്താവ് എങ്ങനെ താങ്ങും എന്നതാണ് നമ്മുടെ മുന്നിലെ പ്രധാനപ്പെട്ട ചോദ്യം.
മർച്ചന്റ് അസോസിയേഷൻ പ്രസിഡന്റ് രാജു തരണിയിൽ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
അതായത് കേരളത്തില് അന്യായമായ ടാക്സ്, GST, വാടകയിന്മേലുള്ള GST, എല്ലാവിധ ബുദ്ധിമുട്ടുകളും അനുഭവിക്കുന്ന വ്യാപാരികൾ ഈ സമയത്ത് കറണ്ട് ചാർജ് വർധനവ് വളരെയധികം ഭാരമുണ്ടാക്കുന്ന കാര്യമാണ്. ഒരു യൂണിറ്റ് വർദ്ധിപ്പിച്ചാൽ തന്നെ ലക്ഷക്കണക്കിന് രൂപയുടെ നഷ്ടമാണ് ഓരോ അംഗത്തിനും വരുന്നത്. കഴിഞ്ഞ വർഷം ഏതാണ്ട് 12,000 വ്യാപാരികൾ ആത്മഹത്യ ചെയ്തു സാമ്പത്തിക ബുദ്ധിമുട്ട് മൂലം. ഈ സാഹചര്യത്തിൽ ഏറ്റവും അവസാനത്തെ ആയുധമാണ് ഈ വൈദ്യുതി ചാർജ് വർധനവുകൾ. ഇനി വേറെ വരാൻ പോകുന്നു. ഇതെല്ലാം നമ്മൾ ആശങ്കയോടെയാണ് കാണുന്നത്.
നേതാക്കളായ NV Chacko, TN Prasannakumar, CK Nawaz, Nasar Saira, Sherif Sargam, Sally S Muhammad, Anil Peedikaparambil തുടങ്ങിയവർ യോഗത്തിൽ പ്രസംഗിച്ചു. Media today news, Thodupuzha.
ടൈമായി.
സീപ്പാൾ ഒരുക്കുന്ന ഒരു കിടിലൻ ഓഫർ. തൊടുപുഴയിലെ ബ്രാഞ്ചിന്റെ ഇനാഗ്രേഷനോടനുബന്ധിച്ച് ആദ്യം ബുക്ക് ചെയ്യുന്ന 50 പേർക്ക് 40% ഓഫറിൽ ആദ്യത്തെ 10 ദിവസത്തിനുള്ളിൽ ഹെയർ ഫിക്സ് ചെയ്യാം.